ഒരുപാട് ആരാധികമാരുണ്ടെന്നാണ് പറയുന്നത്.
എങ്ങനെ എനിക്ക് തോന്നുന്നു
എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്നുള്ളതാണ്.
എൻ്റെ അമ്മോ,
പിരികത്തെ കുറിച്ചിട്ടാണ്, അതൊരു പ്രത്യേക ചോദ്യമാണ്. പിരികത്തിന് ആരാധകരുണ്ടോ? സത്യസന്ധമായി തോന്നുന്നത് പറയുക എന്നുള്ളതാണല്ലോ.
it's not about look, it's all about attitude.
അത് ശരിയാണ്. അതുകൊണ്ട്
കഴിഞ്ഞാൽ ഭാര്യ സ്വാഭാവികമായിട്ട് നോക്കുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ഭാര്യ കമന്റുകൾ നോക്കാറുണ്ടോ?
ഒറ്റ വീട്ടിൽ നിർത്തിയ പോരെ, വീണ്ടും വീണ്ടും അതിനകത്തോട്ട് പോയി എന്നെ കൊടുക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചോണ്ടിരിക്കുകയാണോ?
ഒരു സിനിമ വരികയാണ്, പ്രശാന്ത് ശിവനെ അതിലേക്ക് ആവശ്യമുണ്ട് എന്നൊരു നിർമ്മാതാവ് അല്ലെങ്കിൽ ഒരു സംവിധായകൻ ആവശ്യപ്പെടുകയാണെങ്കിൽ ആ ഓഫർ സ്വീകരിക്കും?
അത്രയും വലിയൊരു ഗതികേട് കേരളത്തിൽ ആർക്കെങ്കിലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ വ്യക്തികൾക്കും അവരവരുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡും നിലപാടുകളും എല്ലാം ഉണ്ടാവും. പക്ഷെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അപ്പപ്പം നിലപാട് മാറ്റുന്ന ആളുകളോട് പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. അവരെ ആലോചിച്ച് സങ്കടം മാത്രമേ ഉള്ളൂ. ഈ രാഷ്ട്രീയം, നമുക്ക് നമ്മുടെ ചുമതല, ഉത്തരവാദിത്തം, ഇതിനേക്കാളൊക്കെ ഉപരി നമ്മൾ തമ്മിലുള്ള ഹൃദയങ്ങൾ തമ്മിലുള്ളൊരു ബന്ധമുണ്ട്. അതാണ് നമുക്ക് എല്ലാ കാലത്തും ഒരാൾക്ക് മറ്റൊരാളോട് ഉണ്ടാവേണ്ടതായിട്ടുള്ളത്. നാളെ നമുക്കൊരാവശ്യം വരുന്ന സമയത്ത് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ആളുകളായിരിക്കും നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കുന്നത്. എല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള വൈബിലാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. നമ്മളെ കൊണ്ട് ഈ തൊട്ടൊരു ഇരിക്കുന്ന ഒരാൾക്ക് പോലും ഒരു ബുദ്ധിമുട്ട് വരണം എന്ന് ചിന്തിക്കാൻ പാടില്ല. നരേന്ദ്രമോദിജിയെ പോലുള്ള ഒരാളെ നേരിട്ട് കാണുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ ഒരു തേജസ്സിന് മുൻപിൽ നമ്മൾ അടുത്ത് പോയി നിൽക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ വാക്കുകളൊന്നും ഉണ്ടാവില്ല. എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കണ്ണിലോട്ട് നോക്കാനുള്ള ഒരു ശക്തി പോലും നമുക്ക് ഉണ്ടാവില്ല. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു എം എൽ എ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ മുൻപന്തിയിൽ ഞാനുണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
സൗഹൃദങ്ങളെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനായിരിക്കുന്നു, ഇത് സൗഹൃദങ്ങളെ ബാധിച്ചിട്ടുണ്ടോ?
ഒരിക്കലും അങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടായിട്ടില്ല. ഞാൻ പാർട്ടിയുടെ ചുമതലയിൽ വരുന്നതിനേക്കാളും മുന്നേ, യുവമോർച്ചയുടെ ചുമതലയിൽ വരുന്നതിനേക്കാളും മുന്നേ ധാരാളം മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ ഉള്ള ആളുകളുമായിട്ട്, ഒരു രാഷ്ട്രീയവും ഇല്ലാത്ത ആളുകളായിട്ട്, അങ്ങനെ ധാരാളം ആളുകളുമായിട്ടൊരു സൗഹൃദം കീപ്പ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് കുറച്ച് സമയം കുറഞ്ഞു പോയി എന്നുള്ളത് മാത്രമേ പ്രശ്നമുള്ളൂ. പക്ഷെ എന്നാലും സാധിക്കുന്ന സമയത്തെല്ലാം കൂട്ടുകാരുമായിട്ട് ഒത്തുകൂടാറുണ്ട്. ഒരുമിച്ച് ഇരുന്ന് കുറേ സമയം ഒരു എന്താ പറയുക, പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും ഇല്ലെങ്കിലും മൊബൈലൊന്നും ഇല്ലാതെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ധാരാളം സമയം സംസാരിക്കാറുണ്ട്, കുറേ ചിരിക്കാറുണ്ട്, കുറേ കളിക്കാറുണ്ട്. ഇപ്പോഴും അതിനു വേണ്ടിയിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു സമയങ്ങൾ കണ്ടെത്താറുണ്ട്. കാരണം നമ്മൾ ഈ ചുമതലകളേക്കാളൊക്കെ ഉപരി ഈ രാഷ്ട്രീയം, നമുക്ക് നമ്മുടെ ചുമതല, ഉത്തരവാദിത്തം, ഇതിനേക്കാളൊക്കെ ഉപരി നമ്മൾ തമ്മിലുള്ള ഹൃദയങ്ങൾ തമ്മിലുള്ളൊരു ബന്ധമുണ്ട്. അതാണ് നമുക്ക് എല്ലാ കാലത്തും ഒരാൾക്ക് മറ്റൊരാളോട് ഉണ്ടാവേണ്ടതായിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു പേഴ്സണൽ കണക്ഷൻ ധാരാളം ആളുകളുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഇത്തരത്തിലുള്ള ഹൃദയങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളാണ് എല്ലാ കാലത്തും ഉള്ളത്. നമുക്ക് നമ്മുടെ നിഴല് പോലും ചിലപ്പോൾ ഒരു രാത്രി കഴിയുന്ന സമയത്ത് നമ്മളെ വിട്ടു പോകാറുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആത്മബന്ധം എന്ന് പറയുന്നത്, ഹൃദയങ്ങൾ തമ്മിലുണ്ടാക്കിയിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്, നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ആ ബന്ധം എന്ന് പറയുന്നത്, ആ റിലേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഓർമ്മകളിലായിട്ടാണെങ്കിലും എല്ലാ കാലത്തും ഉണ്ടാവും. അത്തരത്തിലുള്ള ബന്ധങ്ങളിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ.
ആഹ് അത്തരത്തിലുള്ള ബന്ധങ്ങളാണോ പ്രശാന്ത് ശിവന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്?
അല്ല, ഞാൻ വിശ്വസിക്കുന്നത് ഇതുപോലുള്ള ആളുകളുമായിട്ടുള്ള ബന്ധം ധാരാളം ആളുകളായിട്ട്, ആയിരക്കണക്കിന് ആളുകളുമായിട്ട് പേഴ്സണലി കണക്ഷൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആളാണ് ഞാൻ. അത് ഇനിയും അതേപോലുള്ള റിലേഷൻസ് ഉണ്ടാക്കിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. നാളെ നമുക്കൊരാവശ്യം വരുന്ന സമയത്ത് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ആളുകളായിരിക്കും നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കുന്നത്. നമുക്ക് നമ്മുടെ ആവശ്യം നമ്മൾ നമ്മുടെ ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആളുകളോടോ ചിലപ്പോൾ നമ്മൾ തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി വരുന്ന ആളുകളെ കാണുന്ന സമയത്ത് നമ്മൾ പോലും ചിന്തിക്കില്ല ഇവർ ഇത്രത്തോളം അവരുടെ മനസ്സിനകത്ത് നമുക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതുപോലുള്ള സുഹൃത്തുക്കൾ തന്നെയാണ് ഒരു ശക്തിയും ബലവും വിശ്വാസവും എല്ലാം കണക്കാക്കിയിരിക്കുന്ന ഇതുപോലുള്ള ബന്ധങ്ങൾ തന്നെയാണ്.
നമ്മളിപ്പോ ചില ചാനൽ ചർച്ചകളുടെയൊക്കെ പ്രൊഡക്ഷൻ ഇരിക്കുന്ന സമയത്തെ ചാനൽ ചർച്ചകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളിയും ബഹളവും വലിയ രീതിയിലുള്ള ഡിബേറ്റ് നടത്തുന്നവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലിയ സൗഹൃദത്തോടു കൂടി പോകുന്നത് കാണാറുണ്ട്. അത്തരത്തിൽ മറ്റു പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്നവർ സുഹൃത്തുക്കളായിട്ടുണ്ടോ? അവരുമായിട്ടുള്ള ഒരു ബന്ധങ്ങളൊക്കെ എങ്ങനെയാണ്?
അല്ല, ഇതിനകത്ത് ഈ ചർച്ച നടക്കുന്ന സമയത്ത് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്ന പറഞ്ഞാൽ അത് ആശയത്തിനോടുള്ള പ്രശ്നങ്ങളാണ്. ആ ചർച്ചയിലെ വിഷയത്തിനോടാണ് എതിർപ്പ് പറയുന്നത്, അല്ലാതെ വിഷയം പറയുന്ന ആളോടല്ല. ഇതിൽ രണ്ട് രീതിയിലുണ്ട്. നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള ബന്ധങ്ങൾ ആരോടൊക്കെ കീപ്പ് ചെയ്യുന്ന സമയത്തും അത് ആരോട് വേണമെങ്കിലും നമുക്ക് കീപ്പ് ചെയ്യാം. പക്ഷേ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ബന്ധം കൊണ്ട് വ്യക്തിപരമായിട്ടൊരു ദോഷം ഉണ്ടാക്കുന്ന രീതിയിലോട്ടത് മാറരുത്. രണ്ട്, ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ നാടിനോ നമ്മുടെ രാഷ്ട്രത്തിനോ ഒരു ദോഷകരമായിട്ടുള്ള രീതിയിൽ നമ്മൾ മാറാൻ പാടില്ല. പണ്ടൊരു കഥ പറയാറുണ്ട്. ഈ ഒരു സന്യാസി ഈ ജപ്പാനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അവിടുത്തെ വിദ്യാർത്ഥികളുമായിട്ട് സം സംവദിക്കുക. അപ്പോൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഏറ്റവും അധികം നിങ്ങൾ സ്നേഹിക്കുന്നത് ബുദ്ധനെയാണല്ലോ, അപ്പോൾ ഇത്തരത്തിൽ ഒരു സന്യാസി, എന്തോന്ന് വിശ്വാസത്തിൽ സന്യാസി നിങ്ങളെ ആക്രമിക്കാനായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ, സന്യാസി ആക്രമിക്കാനായിട്ട് ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? ആ വരുന്ന ആളുകളെ ഞങ്ങൾ അടിച്ചു ഓടിക്കുന്നു പറഞ്ഞു.
ആ സന്യാസി നാളെ നിങ്ങളുടെ ജപ്പാനെ ആക്രമിക്കാനായിട്ട് വരികയാണെങ്കിൽ എന്ത് ചെയ്യും? ആ സന്യാസി ആദ്യം ഞങ്ങൾ അടിച്ചു ഓടിക്കുന്നു. ഇവിടെയാണ് കാഴ്ചപ്പാടിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഏറ്റവും അധികം വിശ്വസിക്കുന്നു, ബന്ധമെല്ലാം ഉണ്ട്, പക്ഷെ അതൊരിക്കലും നമ്മുടെ ദേശ ചിന്തകളോടോ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ചിന്തകൾക്കോ അപ്പുറമായിട്ടത് മാറുന്ന രീതിയിലോട്ട് മാറരുത്. എല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള വൈബിലാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. നമ്മളെ കൊണ്ട് ഈ തൊട്ടൊരു ഇരിക്കുന്ന ഒരാൾക്ക് പോലും ഒരു ബുദ്ധിമുട്ട് വരണം എന്ന് ചിന്തിക്കാൻ പാടില്ല. അത്തരത്തിൽ ബുദ്ധിമുട്ട് വരുന്ന രീതിയിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ആൾക്കോ നമ്മുടെ സമൂഹത്തിനോ നമ്മുടെ ഗ്രാമത്തിനോ നമ്മുടെ രാജ്യത്തിനോ അത് മാറുന്നുണ്ടെങ്കിൽ അത് അവിടെ കട്ട് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമ്മുടെ ഭാഗത്തുണ്ടാവണം. അത്തരത്തിലുള്ള ബന്ധങ്ങൾ ഒരിക്കലും രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായിരുന്നു. നേരത്തെ ഈ ചോദിച്ചതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളുമായിട്ടെല്ലാം സൗഹൃദമുണ്ട്. പക്ഷേ ഈ രാജ്യത്തിൻ്റെ താല്പര്യങ്ങളായിട്ട് വിരുദ്ധമായി നിൽക്കുന്ന സിംഗിൾ പേഴ്സണോട് പോലും ഒരു രീതിയിലുള്ള ബന്ധവും ഇതുവരെ വെച്ചിട്ടുമില്ല, ഇനി വെക്കണം എന്നൊട്ട് ആഗ്രഹിക്കുന്നുമില്ല.
ഇപ്പോൾ സന്ദീപ് വാര്യർ ഒരേ ആശയത്തിൽ വിശ്വസിച്ച് ഒരേ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നവരാണ്. ഇന്ന് നമ്മൾ ചില ചാനൽ ചർച്ചകൾ കാണുമ്പോൾ രണ്ട് ഫ്രെയിമുകളിൽ രണ്ട് പാർട്ടികൾക്ക് വേണ്ടി രണ്ട് ആശയങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
പ്രത്യേകിച്ച് അതിനകത്ത് വേറെ ഉത്തരം പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ആർക്കും ഏതൊരു ആദർശത്തിലും വേണമെങ്കിലും വിശ്വസിക്കാം. പക്ഷെ ആ ഒരു ആദർശത്തിൽ വിശ്വസിച്ച് നിൽക്കുന്ന സമയത്ത് അതിനകത്ത് ആദർശത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും മറിച്ച് ആമാശയത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളുമായിട്ട് പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തുകയും കുറേ കാലം കഴിയുന്ന സമയത്ത് അത് തിരിച്ചറിയപ്പെടുന്ന സമയത്ത് ഞാനിതിൽ വിശ്വസിച്ചിട്ടില്ല, ഇതെല്ലാം തെറ്റായിരുന്നു, ഞാൻ വേറൊരു ഭാഗത്തേക്ക് പോകുന്നു എന്ന് പറയുന്ന ആളുകളോട് പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. കാരണം നാളെ ആളുകൾ സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇപ്പം നിൽക്കുന്ന തോണിയിലും ഓട്ടയുണ്ടാക്കിക്കൊണ്ട് അടുത്ത തോണിയിലോട്ട് പോകുന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതായത് നമ്മൾ എല്ലാ വ്യക്തികൾക്കും അവരവരുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡും നിലപാടുകളും എല്ലാം ഉണ്ടാവും. പക്ഷെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അപ്പപ്പം നിലപാട് മാറ്റുന്ന ആളുകളോട് പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. അവരെ ആലോചിച്ച് സങ്കടം മാത്രമേ ഉള്ളൂ.
ശരി. ഇപ്പോ കഴിഞ്ഞ വട്ടം മോദിജി വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട പരിപാടിക്ക് വന്ന സമയത്ത് തിരിച്ചു പോകുമ്പോൾ യാത്രയയപ്പ് ചടങ്ങിൽ പ്രശാന്തേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു മോദിജിയുമായി കണ്ടുമുട്ടിയ അനുഭവം? എങ്ങനെയുണ്ടായിരുന്നു? കേന്ദ്രത്തിലേക്ക് ഒരു വിളി വന്നിട്ടുണ്ടോ?
ഈ പാർട്ടിയുടെ സർവ്വസാധാരണ പ്രവർത്തകരുടെ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിൽ കാണാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്ക് എല്ലാ പ്രവർത്തകരെയും നേരിൽ കാണണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരോടും നേരിൽ ഇടപഴകാനുള്ളൊരു സാഹചര്യം അതിൻ്റെ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പ്രോട്ടോക്കോളും കാര്യങ്ങളും സമയവും സാഹചര്യവും എല്ലാം വെച്ചുകൊണ്ട് ആ ഒരു പ്രാക്ടിക്കലി അത് പോസിബിൾ അല്ല. അപ്പോൾ അതിലോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പ്രധാനമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം ആദ്യമായിട്ട് പാലക്കാട് വരികയായിരുന്നു. അന്ന് സംഘത്തിൻ്റെ ചുമതലയായിരുന്നു എനിക്ക്. ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് കുറേ ദിവസങ്ങൾ കഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പരിപാടി പാലക്കാട് നടക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രി വൈകുന്നേരം ഒരു ഏഴ് മണി മുതലൊക്കെ കസേര നിരത്താനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളെല്ലാവരും ചേർന്നുകൊണ്ട് ആ കസേര നിരത്തലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് അത് കഴിയുന്നത് പുലർച്ചെ ഒരു നാല് മണിയോട് കൂടിയാണ്. അഞ്ച് മണിക്ക് അടുത്ത മീറ്റിംഗ് തുടങ്ങണം. അദ്ദേഹത്തിൻ്റെ ഈ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് വോളണ്ടിയേഴ്സിനെ നിശ്ചയിച്ചുകൊണ്ട് നാല് മണിക്ക് കസേര എല്ലാം നിരത്തി കഴിഞ്ഞു, കുളി കഴിഞ്ഞു, നേരെ വസ്ത്രം മാറ്റി ഓഫീസിൽ നിന്ന് എല്ലാ ആളുകളും വീണ്ടും അതിൻ്റെ അറേഞ്ച്മെൻറ്റിലോട്ട് പോകണം. അതിൻ്റെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും എല്ലാം നടക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി വരുന്ന സമയത്ത് അദ്ദേഹത്തിനെ ഒരു കുറച്ച് മുമ്പിൽ നിന്നെങ്കിലും ഒന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്കും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർക്കും. പക്ഷേ ഞങ്ങൾ ഈ അറേഞ്ച്മെൻറ്റ് എല്ലാം കഴിയുന്ന സമയത്ത് വേദിയുടെയും എത്രയോ വലിയൊരു പന്തലായിരുന്നത്, ഒരു ലക്ഷം പേരൊക്കെ അടുത്ത് പങ്കെടുത്തിരുന്നു. വേദി, അതിന് മുന്നിൽ ബാരിക്കേഡ്, അതിന് പുറകിൽ പന്തൽ, അതിനും പുറകിലുള്ള പന്തലും കഴിഞ്ഞ് ഗ്രൗണ്ടിനും വെളിയിലായിരുന്നു നിന്നത്. പിന്നെ ആകെ കാണാൻ പറ്റിയത് അദ്ദേഹം തിരിച്ചു പോകുന്ന സമയത്ത് മാനത്ത് നോക്കി ഹെലികോപ്റ്റർ കാണാൻ പറ്റിയെന്ന് മാത്രമാണ് അന്ന് ഉണ്ടാവേണ്ടിരുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത്. അന്ന് വളരെയധികം വേദനയോടുകൂടി നിന്നൊരു ദിവസമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആ പരിപാടിക്ക് വേണ്ടി അത്രയധികം കഷ്ടപ്പെട്ടിട്ട് ഒന്ന് അദ്ദേഹത്തെ കാണാൻ പോലും സാധിച്ചില്ല എന്നുള്ളൊരു വേദന നിൽക്കുകയാണ്. പക്ഷേ രണ്ടാമത് പ്രധാനമന്ത്രി പാലക്കാട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം പാലക്കാട് വരുന്ന സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം വേദിയുടെ മുകളിൽ നിന്ന് കൈവീശി കാണിക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ ഉണ്ടായിരുന്നത് അന്ന് എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട്. അപ്പോൾ ഒരു നമ്മൾ ആത്മാർത്ഥമായി കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുക, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹത്തിന് വേണ്ടിയിട്ട് തീവ്രമായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ട് അത് നേടിയെടുക്കാൻ സാധിക്കുന്നുള്ളത് ഏറ്റവും വലിയ കാരണം. രണ്ടായിരത്തി പതിനാറില് അദ്ദേഹത്തിൻ്റെ പരിപാടിയുടെ അറേഞ്ച്മെൻറ്റുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളോളം കഷ്ടപ്പെട്ട് അദ്ദേഹത്തിനൊന്ന് നേരിൽ കാണാൻ പോലും പറ്റാതെ ആകാശത്ത് നോക്കി ഹെലികോപ്റ്ററിനെ കാണേണ്ടി വന്നിടുന്ന അടുത്ത അദ്ദേഹത്തിൻ്റെ വിസിറ്റിൽ അദ്ദേഹത്തിനോടൊപ്പം വേദിയിൽ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു എന്ന് പറയുന്നത് ഇത് സംഭവിക്കുന്ന ഒരേ ഒരു പാർട്ടി എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. സർവ്വസാധാരണക്കാരനായ ഒരു പ്രവർത്തകനെ പാർട്ടിയുടെ ഏത് ഉന്നതമായ ചുമതലകളിലേക്കും എത്താൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ വ്യക്തിപരമായ ഒരു ഉദാഹരണമാണ് ഇതെന്ന് പറയുന്നത്. കാരണം രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം വന്ന് വന്ന് പോയതിന് ശേഷം അന്ന് രാത്രി ഉറങ്ങാൻ സാധിച്ചിട്ടില്ല. കാരണം ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും കരഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇത്രയും കഷ്ടപ്പെട്ട് നിന്നിട്ട് സ്റ്റേജിൽ നിന്നിട്ട് അദ്ദേഹത്തെ കണ്ടാൽ മതി, പക്ഷേ അതുപോലും കാണാൻ സാധിച്ചില്ല എന്ന് ആലോചിച്ച് വളരെ വിഷമത്തോടു കൂടി അന്ന് രാത്രി ഫുള്ളായി ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്ത വിസിറ്റിൽ അദ്ദേഹത്തിനോടൊപ്പം വേദിയിൽ നിൽക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞ സമയത്ത് ആ സമയത്തും കരഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്രയും വലിയൊരു ഭാഗ്യം പാർട്ടി എനിക്ക് തന്നല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട്. പിന്നെ അതിനുശേഷം തുടർന്നും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അദ്ദേഹത്തെ കാണാൻ പറ്റി. ഇപ്പോൾ വീണ്ടും വിഴിഞ്ഞത്ത് കുറച്ചുകൂടെ അദ്ദേഹത്തിനോടൊപ്പം അടുത്ത് നിന്ന് കാണാൻ പറ്റിയത് വീണ്ടും ഒരു ഭാഗ്യമായിട്ടാണ്. പക്ഷേ നരേന്ദ്രമോദിജിയെ പോലുള്ള ഒരാളെ നേരിട്ട് കാണുന്ന സമയത്ത് നമുക്ക് പല രീതിയിലുള്ള പ്രതീക്ഷകളുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുന്നതിന് മുമ്പ് ഒരു തലേ ദിവസം രാത്രി മുതൽ നമ്മുടെ മനസ്സിനകത്ത് പല രീതിയിലുണ്ടാവും അദ്ദേഹമായിട്ട് നമ്മൾ അങ്ങനെ നിൽക്കണം, അദ്ദേഹം വരുന്ന സമയം മുതൽ ഇങ്ങനെ നിൽക്കണം സംസാരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു തേജസ്സിന് മുൻപിൽ നമ്മൾ അടുത്ത് പോയി നിൽക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ വാക്കുകളൊന്നും ഉണ്ടാവില്ല. നമ്മളാകെ ആ കൈകൂപ്പി നിന്ന് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കണ്ണിലോട്ട് നോക്കാനുള്ള ഒരു ശക്തി പോലും നമുക്ക് ഉണ്ടാവില്ല. കാരണം അത്രത്തോളം ഒരു ഋഷി തുല്യനായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഒരാളെ അടുത്ത് നിന്ന് കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും മഹാഭാഗ്യങ്ങളിൽ ഒന്നായിട്ടാണ് കാണുന്നത്. ആ ഒരു അസുലഭ നിമിഷത്തിന് അവസരം ഭാരതീയ ജനതാ പാർട്ടി തന്നു എന്ന് പറയുന്ന സമയത്ത് അവിടെയാണ് ഈ പാർട്ടി മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്. ഒരു സർവ്വസാധാരണക്കാരനായ പ്രവർത്തകന് പോലും പ്രധാനമന്ത്രിയോട് നേരിട്ട് സംസാരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാക്കി തരുന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത്.
ഇപ്പൊ പറഞ്ഞതുപോലെ ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ വീണ്ടും മോദിജിക്കൊപ്പം സ്ഥാനാർത്ഥിയായി കൈ ഉയർത്തി കാണിക്കാൻ പ്രശാന്ത് ശിവൻ വേദിയിൽ ഉണ്ടാവുമോ?
അത് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ വ്യക്തിപരമായിട്ട് ജയിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ജയിപ്പിക്കുക എന്നുള്ളതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുള്ളത്. ജയിക്കാൻ ധാരാളം ആളുകളുണ്ടാവും. ഈ ജയിച്ച ആളുകളെക്കാളും ജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്കാണ് പാർട്ടിയിൽ കൂടുതൽ അവസരങ്ങളുള്ളത്. കാരണം എന്താ വെച്ചാൽ ഈ ജയിപ്പിക്കുന്ന ആളുകളെ കിങ്ങിനെക്കാട്ടിലും കിങ് മേക്കേഴ്സിനാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു നരേന്ദ്രമോദിയെ ഇന്ന് ലോകം ആരാധിക്കുന്ന തരത്തിൽ മാറിയിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദിയെ നരേന്ദ്രമോദി ആക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ട ധാരാളം പാർട്ടിയുടെ കാര്യകർത്താക്കന്മാരുണ്ട്. അത്തരത്തിൽ പാലക്കാട് ആര് മത്സരിച്ചാലും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു എം എൽ എ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ മുൻപന്തിയിൽ ഞാനുണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഇവിടെ പാർട്ടിക്ക് എം എൽ എമാരെ ഉണ്ടാക്കി കൊടുക്കുന്നതുവരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ വിശ്രമമില്ലാതെ പ്രവർത്തിക്കാൻ തയ്യാറാണ്. അപ്പോൾ അവരുടെ കൂടെ നിന്ന് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാനുള്ള ആളുകളെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്.
ഇനി രാഷ്ട്രീയത്തെ മാറ്റി നിർത്തുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുന്ന കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം. സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണെന്ന് കേട്ടു.
അത് ഇത്തരത്തിലുള്ള കള്ള ആരോപണങ്ങൾ, പ്രചരണങ്ങൾ കുറേ പേര് ആരൊക്കെ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ആളുകൾ, ജനടിയുടെ ആളുകൾ തന്നെയാണ് പടച്ചു വിടുന്നതെന്ന് തോന്നുന്നുണ്ട്.
ഇല്ല, ഞങ്ങളല്ല. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോ ചേട്ടനുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ എടുത്തു നോക്കുമ്പോ നമുക്ക് താഴെ കാണാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ കമന്റുകളിൽ ഒന്നാണ് സിനിമയിലേക്ക് വരൂ, സിനിമയിലേക്ക് വരൂ എന്ന് മാടി മാടി വിളിക്കുന്നുണ്ട്.
അല്ല, സിനിമയിലോട്ട് പോകണമെങ്കിൽ അതിനൊരു മിനിമം കഴിവെങ്കിലും വേണ്ട. ഈ ഒരു പണിയില്ലാത്ത ആളുകൾക്ക് പോകാനുള്ള സ്ഥലമല്ല സിനിമ എന്ന് പറയുന്നത്. സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അതിന് നല്ല കഴിവ് വേണ്ട ഒരു ജോലിയാണ്, അതൊരു പ്രൊഫഷൻ തന്നെയാണ്. എനിക്ക് നൂറ് ശതമാനം എന്നെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്, എനിക്ക് ആ കഴിവ് തീരെയില്ല എന്നുള്ളത്, പിന്നെ അതിനെക്കുറിച്ച് ആഗ്രഹിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിൽ കഴിവുള്ള ഒരു സിനിമയിൽ ഏതേലും തരത്തിലുള്ള ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ എനിക്കറിയാം.
ധാരാളം ആളുകളുണ്ട് നമ്മളോട് തന്നെ വന്ന് സംസാരിച്ച് പല ആവശ്യങ്ങളായിട്ട്. ചില ആളുകൾ പാട്ടെഴുതുന്ന ആളുകളായിരിക്കും, അവരുടെ പാട്ട് വരണം എന്നുള്ള രീതിയിൽ. ചിലവർ കഥ എഴുതുന്ന ആളുകളായിരിക്കും, ചിലവർ അഭിനയിക്കാൻ ഏതേലും ഒരു സൈഡിൽ ഒരു ചായ കൊണ്ട് കൊടുക്കുന്നൊരു വേഷമായിട്ടെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വർഷങ്ങളായിട്ട് ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടെങ്കിലും ഒന്ന് കയറി പറ്റിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അത്തരത്തിൽ കഴിവുള്ള ആയിരക്കണക്കിന് ആളുകളുള്ള സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. അവരുടെ ഇടയിലേക്ക് ഒരു കഴിവില്ലാത്ത ഞാൻ അധികപ്പറ്റായിട്ട് കയറി പോകേണ്ട ഒരു ആവശ്യം അവിടെ അതിനകത്തില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ കഴിവുള്ള ധാരാളം ആളുകൾക്ക് അവസരം കിട്ടട്ടെ, നല്ല നല്ല സിനിമകൾ മലയാളത്തിൽ ഉണ്ടാവട്ടെ.
അല്ല, എങ്ങാനും അങ്ങനെ ഒരു എന്താ പറയാ ഒരു സിനിമ വരികയാണ്, പ്രശാന്ത് ശിവനെ അതിലേക്ക് ആവശ്യമുണ്ട് എന്നൊരു നിർമ്മാതാവ് അല്ലെങ്കിൽ ഒരു സംവിധായകൻ ആവശ്യപ്പെടുകയാണെങ്കിൽ ആ ഓഫർ സ്വീകരിക്കും?
അത്രയും വലിയൊരു ഗതികേട് കേരളത്തിൽ ആർക്കെങ്കിലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ഗതികെട്ടവർ ആരെങ്കിലും ഉണ്ടല്ലോ. മറ്റേ പണ്ട് ഏതൊരു സിനിമയിൽ പറയുന്ന മാതിരി ഇത്രയും ഗതികെട്ടൊരു ലോകത്ത് വേറെ മനുഷ്യനുണ്ടെന്ന് ചോദിക്കണ പോലെ അത്രയുള്ള ആളുകൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്നാലും വന്നാലും
വല്ല സിനിമ എടുക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല, എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ സംവിധായകരൊക്കെ ഉണ്ടല്ലോ, മേ ബി അവരൊക്കെ വിളിച്ചാല്
വിളിച്ചാൽ വിളിക്കുന്ന സമയത്ത് നമുക്ക് അപ്പം ആലോചിക്കാം, അതല്ലേ നല്ലത്.
സമയം വേണം ചിന്തിക്കാൻ. ഒരുപാട് ആരാധികമാരുണ്ടെന്നാണ് പറയുന്നത്.
എങ്ങനെ എനിക്ക് തോന്നുന്നു ഇത് ഞാൻ എന്താണ് മറുപടി പറയേണ്ടതായിട്ടുള്ളത് എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിക്കണം. സത്യം പറയണോ നുണ പറയണോ എന്നുള്ളത്.
സത്യം പറയുന്നതാണ് ഉചിതം.
അത്തരത്തിൽ ഒരു ആരാധികമാർ എന്നുള്ള രീതിയിൽ കണ്ടിട്ടില്ല. ധാരാളം സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുണ്ട്, പെൺകുട്ടികളും ആൺകുട്ടികളും ധാരാളം സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുണ്ട്. ധാരാളം പേര് മെസ്സേജ് അയക്കാറുണ്ട്, പരമാവധി പറ്റുന്ന സമയങ്ങളിലെല്ലാം റിപ്ലൈ കൊടുക്കാറുമുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണെന്ന് പറയേണ്ടി വരും.
ഒറ്റ വീട്ടിൽ നിർത്തിയ പോരെ, വീണ്ടും വീണ്ടും അതിനകത്തോട്ട് പോയി എന്നെ കൊടുക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചോണ്ടിരിക്കുകയാണോ?
അല്ല, ആൾക്കാർക്ക് അറിയാൻ എനിക്ക് തോന്നുന്നു ചേട്ടന്റെ എല്ലാ ഇന്റർവ്യൂകളും നമ്മൾ എടുത്തു നോക്കി അതിന്റെ മൊത്തം തംബ്നെയിലുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ സിനിമയിലേക്ക് വരുമോ ആരാധകർ, ഏ അല്ലെങ്കിൽ മസിൽമാൻ, ആ ഒരു കാറ്റ എനിക്ക് തോന്നുന്നു ആളുകൾക്ക് താല്പര്യമുള്ളത് കൊണ്ടല്ലേ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും സംസാരിക്കേണ്ടി വരുന്നത്.
ഇത്തരം അല്ല, ധാരാളം ആളുകളായിട്ട് സൗഹൃദമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ധാരാളം ആളുകളുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അതൊരു എന്താ പറയുക, എല്ലാവരോടും ഇടപഴകുക എന്നുള്ളതൊരു നാച്ചുറായിട്ട് കൊണ്ട് നടക്കുന്ന ആൾ തന്നെയാണ്. അതൊരു എന്താ പറയുക, യാന്ത്രികമായിട്ട് ചെയ്യുന്നില്ല. എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. വളരെ ചെറിയ പ്രായം മുതൽ തന്നെ ഒരു അഞ്ചോ ആറോ വയസ്സുള്ള കുട്ടികൾ മുതൽ അറുപത് എഴുപത് വയസ്സുള്ള ആളുകൾ വരെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുണ്ട്. ചെറിയ കുട്ടികളോടൊപ്പം ഞാൻ ഉണ്ടാവാറുണ്ട്, വയസ്സായ ആളുകളോടൊപ്പം ഉണ്ടാവാറുണ്ട്, ചെറുപ്പക്കാരോടൊപ്പം ഉണ്ടാവാറുണ്ട്. ഇതുപോലെ തന്നെ പെൺകുട്ടികളും ധാരാളം പേര് സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുണ്ട്. എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ആളുകൾ, എൻ്റെ ജൂനിയറായി പഠിച്ച ആളുകൾ, പിന്നെ ഞാൻ വിദ്യാർത്ഥി പ്രമുഖമായിട്ടൊരു പത്ത് പതിനൊന്ന് വർഷം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത്രയും വർഷം ധാരാളം കോളേജുകളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം ആൺകുട്ടികളായിട്ടും പെൺകുട്ടികളായിട്ടും ഒക്കെ ഒരു കമ്പനി വെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ആളുകളായിട്ടൊക്കെ ഇങ്ങനെ ഇപ്പോഴും നല്ല രീതിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ധാരാളം ആളുകൾ ഈ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ധാരാളം ആളുകളുണ്ട്. അപ്പോൾ പല ആളുകളും ഒരു ഇത്തരത്തിലൊരു ജില്ലാ പ്രസിഡന്റിനോട് സംസാരിക്കുന്ന സമയത്ത് ഒരു അവർക്കൊരു ഗ്യാപ്പ് വരുമെന്നുള്ള തോന്നലൊക്കെ ഉണ്ടായിരുന്നു. സംസാരിച്ച് കഴിയുന്ന സമയത്ത് വളരെ കൂളായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉണ്ടാക്കിയ സൗഹൃദം വഴി ധാരാളം ആളുകൾ ഫാമിലി പരമായിട്ടുള്ള സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ വരെ ഇപ്പോഴും ധാരാളം ഉണ്ട്.
അടുത്ത ചോദ്യം ഞാനായി ചോദിക്കുന്നതല്ല, സമ്മർദ്ദം മൂലം ചോദിക്കുന്നതാണ്. രണ്ടു മൂന്ന് പേര് ചോദിക്കാൻ പറഞ്ഞിട്ട്.
പുറകിൽ നിന്നുള്ള സമ്മർദ്ദമാണോ മുന്നിൽ നിന്നുള്ള സമ്മർദ്ദമാണോ എവിടെ നിന്നുള്ള സമ്മർദ്ദമാണ്?
ഒന്നാമത്തത് എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്നുള്ളതാണ്.
എൻ്റെ അമ്മോ,
രണ്ടാമത്തത്, മൂന്ന് ചോദ്യം ഒപ്പം ചോദിക്കാം. മൂന്നാമത്തത് മസിൽ അല്ലെങ്കിൽ ഫിറ്റ്നസിനെ കുറിച്ചിട്ടാണ്. നാലാമത്തത് പിരികത്തെ കുറിച്ചിട്ടാണ്. അതൊരു പ്രത്യേക ചോദ്യമാണ്. പിരികത്തിന് ആരാധകരുണ്ടോ?
എന്താ ഇതിന് ഈ മൂന്നെണ്ണത്തിന് എങ്ങനെ ഉത്തരം പറയാന്നുള്ള ഞാൻ ആലോചിക്കണേ.
സത്യസന്ധമായി തോന്നുന്നത് പറയുക എന്നുള്ളതാണല്ലോ.
It's not about look, it's all about attitude.
അത് ശരിയാണ്. അതുകൊണ്ട് അതും ഇല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതിൽ അതിനകത്ത് കറന്നു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, ഈ പ്രത്യേകിച്ച് സൗന്ദര്യം എന്നുള്ളതൊന്നുമല്ല. കാരണം നിങ്ങളപ്പോൾ സത്യത്തിൽ നിങ്ങൾ കണ്ണാടി നോക്കിയിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം.
Thank you.
ഇതിനേക്കാൾ സൗന്ദര്യമുള്ള ആളുകൾ ധാരാളം പേരുണ്ടാവുമല്ലോ.
പോട്ടെ, ഞാൻ ഇങ്ങനെ ഇത്തരത്തിലുള്ള കമന്റുകൾ വരാറുണ്ടോ? ആരെങ്കിലും പറയാറുണ്ടോ ഇങ്ങനെയൊക്കെ?
അല്ല, കമന്റുകളൊക്കെ ധാരാളം വരുന്നൊക്കെ ഞാൻ പിന്നെ കമന്റുകൾ നോക്കാറില്ല.
ഉം.
കമന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഭാര്യ സ്വാഭാവികമായിട്ട് നോക്കുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ഭാര്യ കമന്റുകൾ നോക്കാറുണ്ടോ?
കമന്റുകൾക്കകത്ത് കൂടുതലും തെറിയൊക്കെ വരാറുണ്ട്, ഇഷ്ടംപോലെ തെറി വരാറുണ്ട്.
ഓ, ശീലമായി.
അല്ല, ഞാൻ പിന്നെ അതിനകത്ത് നമ്മൾ കൂടുതൽ ബോധേഡാവേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ സംസ്കാരം കാണിക്കുന്ന സമയത്ത് കമൻ്റ് ഇടുന്ന ആളുകൾ അവരെ അവരുടെ സംസ്കാരം കാണിക്കുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്നെ പഠിച്ച കാര്യങ്ങൾ, പഠിപ്പിച്ച കാര്യങ്ങൾ ഞാൻ എഴുതുന്നു. അവർ പഠിച്ച കാര്യങ്ങൾ, അവർക്ക് അവരെ പഠിപ്പിച്ച കാര്യങ്ങൾ, അവർക്ക് പാരമ്പര്യമായിട്ട് പകർന്നു കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ അവരെഴുതുന്നു, അത്രയേ ഉള്ളൂ. അതിനകത്ത് അത്രേ ഡിഫറൻസ് വരുന്നുള്ളൂ. എനിക്ക് എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ അച്ഛൻ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടുപഠിച്ച് ഞാൻ വളർന്ന കാര്യങ്ങൾ ഞാൻ എഴുതുന്നു. അവർ കമൻ്റ് എഴുതുന്ന ആളുകൾക്ക് എന്താണ് കിട്ടിയത് അത് അവരെഴുതുന്നു, അത്രേ സ്വാഭാവികമായിട്ട് അതിനകത്തുള്ളൂ. പിന്നെ ഇത്തരത്തിൽ ഈ മോശം കമൻ്റ് ഇടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കിയത് ഇത്തരത്തിൽ കുറേ തെറി വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തോ സാറ്റിസ്ഫൈഡ് ആവുകയാണ്, അവർ അവർക്ക് എന്തോ കിട്ടുന്നുണ്ടെന്നാണ് അവരുടെ വിചാരം. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകളെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതൊക്കെ. പിന്നെ ഒരാളുടെ മുഖത്ത് നോക്കി കുറേ തെറി വിളിച്ചു കഴിഞ്ഞു വെച്ചാൽ പ്രത്യേകിച്ച് അവാർഡൊന്നും കേരളത്തിൽ കിട്ടാൻ പോകുന്നൊന്നുമില്ല.
ഇല്ല.
അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഈ ഇത്തരത്തിൽ എഴുതുന്ന ആളുകൾ അവരവരുടെ സംസ്കാരം കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനകത്ത് നമ്മൾ കൂടുതൽ ചിന്തിച്ച് തലപോയിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മളെ അവർ ഭയന്നുകൊണ്ട്, പണ്ടാരോ പറഞ്ഞ പോലെ ആദ്യം അവർ നിങ്ങളെ ആക്രമിക്കും, പിന്നെ തെറി വിളിക്കും, പിന്നെ പുച്ഛിക്കും, പിന്നെ അവഗണിക്കും, പിന്നെ അംഗീകരിക്കും.
ഓക്കെ, അതാണ് അതിനോടുള്ളൊരു ആറ്റിറ്റ്യൂഡ്.
ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. ഇതിനകത്ത് അല്ല, ഞാൻ അത്ര അതിനകത്ത് കണ്ടിട്ടുള്ളൂ. ആദ്യം ഇവർ കുറേ നമ്മളെ അവഗണിച്ചു, പിന്നെ ഇപ്പോൾ തെറി വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറേ കഴിയുന്ന സമയത്ത് ഇതേ തെറി വിളിച്ച ആളുകൾ തന്നെ നമ്മളെ അംഗീകരിക്കേണ്ട ഒരു സാഹചര്യം വരുമല്ലോ. ഇതിനേക്കാൾ തെറിവിളി കേട്ട ആളായിരുന്നു ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്നത്. അദ്ദേഹത്തെ ആക്രമിച്ച പോലെ ഈ രാജ്യത്ത് ഒരു പൊളിറ്റീഷ്യനെ ഒരാളും ആക്രമിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇന്ന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുണ്ട്. അദ്ദേഹത്തെ ആക്രമിച്ച ആളുകൾ തന്നെ അദ്ദേഹത്തിന് പൂച്ചെണ്ടുകളുമായിട്ട് നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് വിസ നൽകരുതെന്ന് പറഞ്ഞ ഒരു വിദേശ രാജ്യത്തിന് കത്തെഴുതിയ ആളുകളുടെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ന് അതേ ആളുകൾ അദ്ദേഹത്തിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് ഡൽഹിയിൽ കാത്തു കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട കാര്യമേ ഇല്ല.
ഇത്തരത്തിലുള്ള അവഗണനകളും തെറിവിളികളും ഇതൊക്കെ നാളെ ഈ പണ്ടാരോ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ നിങ്ങൾ എനിക്ക് നേരെ എറിയുന്ന കല്ലുകളെല്ലാം അടുക്കി വെച്ചുകൊണ്ട് അതിലെ ചവിട്ടുപടികൾ നിങ്ങൾ കയറിപ്പോന്നൊക്കെ പറഞ്ഞ പോലെ ഇത്തരത്തിൽ അവർ തെറി വിളിക്കുന്നത് എന്നെയോ പാർട്ടിയോ എത്രത്തോളം വിളിക്കുന്നോ അത്രത്തോളം ഈ പാർട്ടി കേരളത്തിൽ വളർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അതെ അതെ
അത്ര ഇതിനകത്ത് പറയാനുള്ളൂ. നിങ്ങൾ ചോദിച്ച രണ്ട് ചോദ്യം ഞാൻ ബോധപൂർവ്വം ഇതിൻ്റെ ഇടയിൽ കൂടെ സ്കിപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്.
ഓക്കെ, മനസ്സിലായി എനിക്ക്.